നമസ്കാരം, DHANUSS PSC ടിപ്സിലേക്ക് സ്വാഗതം. LGSൻ്റെ exam date വന്നിട്ടുണ്ട്. 02/11/2024. നവംബർ 2-ാം തീയതിയാണ് എക്സാം. കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലയിലേക്കാണ് എക്സാം നടത്തുന്നത്. അതിൻ്റെ കൺഫർമേഷൻ ഡേറ്റ് എന്ന് പറയുന്നത് 23/8 മുതൽ ഈ മാസം 11-ാം തീയതി വരെയാണ്. 11/09-ാം തീയതി വരെ. ഇന്നിപ്പോൾ രണ്ടായിട്ടേ ഉള്ളൂ. 11/09 വരെ നമുക്ക് സമയമുണ്ട്. കൺഫർമേഷൻ കൊടുക്കാൻ മറന്നു പോയിട്ടുള്ളവർ എത്രയും വേഗം കൺഫർമേഷൻ കൊടുക്കുക. LGS exam തയ്യാറെടുക്കുക. അപ്പോൾ കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലയിലാണ് LGS exam. Confirmation date 11/09 ഈ മാസം 11-ാം തീയതി വരെ. അപ്പോൾ ഇതിൽ exam date 2/11 കാണാം. ഓക്കെ, അത് പറയാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു video. LGS exam various department state wide നോക്കാം. ഇവിടെ കൊല്ലം ഡിസ്ട്രിക്റ്റാണ്. സെയിം ഡേറ്റ് എല്ലാം കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ഒറ്റ ഡേറ്റ് നടക്കുന്നുണ്ട്. 2-ാം തീയതിയാണ്. 11-ാം മാസം, 11-ാം മാസം മീൻസ് നവംബർ 2-ാം തീയതി ഓർക്കുക. അപ്പോൾ കൺഫർമേഷൻ കൊടുക്കുക, മറക്കല്ല്. Okay, thank you. Confirmation date 11 അല്ലേ? 11-ാം തീയതി കൊടുക്കണം. ഓക്കെ, അതിന് മുമ്പ്. Thank you.